അപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നീ അങ്ങ് കേട്ടാൽ മതി കേട്ടോ, ഒരു നോട്ടമാണ് കണ്ണിൽ, ഒരു പോസാണ്, കണ്ണിങ്ങനെ ജ്വലിക്കുകയാണ്, ഒരു പേടിച്ചു. ഓ.
ഇമോഷനും ഇപ്പം ഒരു ഒരു സങ്കടകരമായിട്ടുള്ള ഇമോഷൻ ആണെങ്കിൽ പോലും അവിടെ നിന്ന് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ അത് ഭീകരമായിട്ടൊരു ഇഫക്റ്റ് ഉണ്ടാക്കത്തില്ല.
ആ പോസ്, ആ നിശബ്ദതയ്ക്ക് വലിയ സ്ഥാനമാണ്. ഞാനിത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ അഹ് അബ്ദുൽ സമദാനി സംസാരിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി സമദാനിയെ കേട്ടിട്ടില്ലേ? അബ്ദുൽ സമദാനി നമ്മുടെ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള രാഷ്ട്രീയ എം പി. അപ്പൊ അദ്ദേഹം വലിയ പ്രസ പ്രാസംഗികനല്ലേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സുഹൃത്തുക്കളെ ഇങ്ങനെയൊക്കെ ഇന്ന കാര്യങ്ങൾ ഈ മോഹൻലാലിന്റെ മുന്നിൽ വെച്ചിട്ട് അമ്മയെക്കുറിച്ച് സംസാരിച്ചു, അമ്മമാരെ കുറിച്ച് സംസാരിച്ചത്, എൻ്റെ അമ്മയും നിങ്ങളുടെ അമ്മയും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും എല്ലാവരും. Power pause, gap നമുക്കങ്ങോട്ട് ഫീൽ ചെയ്യും.
രീതി.
നമ്മൾ ആ വൈകാരിക ഭാവം അത്രയും ശക്തമായി നമ്മളിലേക്ക് അങ്ങ് ഒഴുകിയെത്തും. അതാണ് power pause, ആ നിശബ്ദത. ഇത് അവർക്ക് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും അവസരം കിട്ടും.